എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ശരിക്കും പണ്ടൊരു കണ്ണൻ ദേവൻ ടീയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. ശരിക്കും അത് ലാലേട്ടനാണ് ആ ഒരു പരസ്യം പറയുന്നത്. അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു തേയിലയുടെ ആ ഒരു പരസ്യമാണ്, ഉയരം കൂടും തോറും ചായയുടെ രുചി കൂടുമെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അതായത് ഉയരം കൂടും തോറും ചായയുടെ രുചി കൂടും എന്നാണ് ലാലേട്ടൻ ആ പരസ്യത്തിൽ പറയുന്നത്. കണ്ണൻ ദേവന്റെ പഴയ പരസ്യമാണ്. ആ പരസ്യം കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇതിവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പൈസ കൂടും തോറും തുണിയുടെ അളവ് കുറയും. നേരെ അതായത് നേരത്തെ പറഞ്ഞത് ഉയരം കൂടും തോറും ചായയുടെ രുചി രുചിയും കൂടും എന്നാണെങ്കിൽ ഇവിടെ പൈസ കൂടും തോറും തുണിയുടെ അളവ് കുറയും. അതാണിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം renu sudhi renu sudhi യെ പറ്റിയിട്ട് പറഞ്ഞാൽ ഇവിടെ മൊത്തം ആളുകൾ പൊഴുത്ത് പൊട്ടി ഒലിച്ച് നടക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. പഴുത്തൊലിച്ച് പൊട്ടി ഒലിക്കും അപ്പം തന്നെ. അങ്ങനെ കുരു പൊട്ടി ഒലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കുറച്ച് ബീറ്റാഡിനും പഞ്ഞിയും കയ്യിൽ മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നാൽ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അങ്ങോട്ടേക്ക് വിട്ടേക്കൂ, എൻ്റെ ചാനലിലേക്ക് കയറാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾ അലമ്പാണെങ്കിൽ അതിനപ്പുറം അലമ്പാണ് ഞാൻ. അപ്പോൾ അതുകൂടി പറഞ്ഞേക്കാം. അപ്പോൾ എന്താന്ന് വെച്ചാൽ പറയാനായിട്ട് വന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോയി അതിന് മുമ്പ് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ആദ്യമൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഇവരുടെ നെഗറ്റീവിലൂടെ ഇവർ പബ്ലിസിറ്റി നേടുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടമല്ലാത്തത് കണ്ടപ്പോൾ അരക്കെട്ടും ഒക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഇവരെ വിമർശിച്ചിട്ടുണ്ട്, വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അത് ഇവരെ താറടിക്കാനോ അല്ലെങ്കിൽ ഇവരൊരു വിധവയായതുകൊണ്ടോ എന്നുമല്ല. പല ആളുകളും ഇവരുൾപ്പെടെ പല ആളുകളും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ renu sudhi വിധവയായതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇവരൊന്നും ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തത്, ഇവരെ അടിച്ച് താഴ്ത്താനായിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പ്രതികരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ശരിക്കും അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിൽ വിധവ എന്ന് പറയുന്ന ഒരു ആ ഒരു കാര്യത്തിന് ആരെങ്കിലും മാറ്റി നിർത്താറുണ്ടോ? ഇത്രയേറെ തലയ്ക്ക് വെളിവില്ലാത്ത ആളുകളാണല്ലോ ഈ പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോയി അവിടെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തലയിൽ പേനൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി തന്നെ അവിടെ നിൽക്കാൻ പറ്റാതായി ഭയങ്കര ട്രോമയിലായി പോയി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്തായാലും പുള്ളിക്കാരത്തി കിറ്റ് ചെയ്ത് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് വീണ്ടും പഴയതുപോലെ റീൽസും ഷോർട്ട് ഫിലിമൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരത്തിക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ഒരു അവസരം വന്നു. എന്നാൽ പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരത്തിക്ക് കിട്ടിയ ചാൻസ് ആയിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അവർക്ക് പോകാൻ സാധിച്ചില്ല. പിന്നെ എന്ത് പറയാൻ, അവരുടെ ഭാഗ്യം എന്ന് പറയട്ടെ, അവർക്ക് വീണ്ടും വിദേശത്തേക്ക് പോകാനുള്ള അവസരം കിട്ടി. അങ്ങനെ അവരെ പാപ്പിലോൺ എന്ന് പറയുന്ന ആ ഒരു ബാർ റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷനുമായിട്ടാണ് പുള്ളിക്കാരത്തി പോയത്. അവിടെ ചെന്നിട്ട് നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്തു. അവിടെ അവർ അവരെ ഏൽപ്പിച്ച ജോലി അവർ വളരെ ക്ലിയർ ആയിട്ട് ചെയ്തു. അതിനുശേഷം പുള്ളിക്കാരത്തി നാട്ടിലേക്ക് വന്നു. ആദ്യം പുള്ളിക്കാരത്തി പോയത് പാപ്പലോൺ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു പ്രൊമോഷൻ്റെ വീഡിയോയുമായിട്ട് ഒരു പത്ത് ദിവസത്തോളം പുള്ളിക്കാരത്തി ദുബായിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരത്തി നാട്ടിലേക്ക് വന്നു. പിന്നെ വീണ്ടും പുള്ളിക്കാരത്തി പോയത് ബഹ്റൈനിലാണ് പോയത്. അവിടെയും ഇതുപോലെ എന്തോ എന്തോ റെസ്റ്റോറൻറ്റിൻ്റെയോ മറ്റോ പ്രൊമോഷൻ്റെ അങ്ങനെ ഏതാണ്ട് കാര്യമായിട്ടാണ് പുള്ളിക്കാരത്തി പോയത്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നാട്ടിൽ വന്നു. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് വട്ടം പുള്ളിക്കാരത്തി വിദേശ യാത്രയൊക്കെ ചെയ്തു. നല്ല അടിപൊളിയായിട്ട് വന്നു. അതിനുശേഷം നാട്ടിലും പുള്ളിക്കാരത്തിക്ക് ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടി. വളരെ നല്ല കാര്യമാണ്, വളരെ വളരെ നല്ല കാര്യമാണ്. കാരണം ഒരാൾ അധപ്പതിച്ച് പോകുന്നതിനേക്കാളും നല്ലതാണ് ഉയർന്നു വരുന്നത്. ആ ഒരു കാര്യത്തിൽ ഇവിടെ ആർക്കും തർക്കമില്ല. ഈ ഒരു വിഷയം പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും എന്താ പറയുന്നത്, നമ്മൾ നെഗറ്റീവ് പറയുമ്പോൾ സഹിക്കില്ല. എന്നാൽ എപ്പോഴും ഇങ്ങനെ ഒരാളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിലെന്ന് വെച്ചാൽ എനിക്കിതിലൊക്കെ വളരെ ഹാപ്പിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഇവർക്ക് വിദേശത്തേക്കൊക്കെ പോവാൻ സാധിച്ചതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ ബോച്ചയുടെ ഒരു ഷോറൂമിൽ പുള്ളിക്കാരത്തിക്ക് ഉദ്ഘാടനം ചെയ്യാൻ, ഉദ്ഘാടനം എന്ന് വെച്ചാൽ പുതിയ ഷോറൂമല്ല, ഡയമണ്ട് ഷോറൂമിൻ്റെ ഇപ്പോൾ ഇയറും ക്രിസ്മസും പ്രമാണിച്ച് ഒരു പ്രൊമോഷൻ വീഡിയോ അവർ പോയി ചെയ്തു. വളരെ നല്ല കാര്യമാണ്, നന്നായിരിക്കട്ടെ. പക്ഷേ പിന്നീട് കണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ വസ്ത്രം വളരെ മോശമായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നത് അത് വളരെ മോശമായിട്ട് തോന്നി. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
തകർത്തൊരു ഇവിടെ റിവ്യൂവിന് തന്നെ ഈ ഒരു മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഇവര് ചെയ്യണത്. ഇതിന്റെ ഇനോഗ്രേഷൻ ആണ് ഇന്ന്. ഈ ഒരു രണ്ടാഴ്ചക്ക് മുന്നേ ഇവിടെ വന്ന് എന്റെ ഒരു ഫോട്ടോഷൂട്ട് എടുത്ത് നല്ല രീതിയിൽ വൺ മില്യൺ ഒക്കെ അടിച്ച് തകർത്തൊരു ഫോട്ടോഷൂട്ട്, ബ്രൈഡൽ ലുക്ക്, ഒരു മുസ്ലിം ബ്രൈഡൽ.
അപ്പോൾ പുള്ളിക്കാരത്തി പുതിയ കാറൊക്കെ സ്വന്തം അധ്വാനത്തിൽ കാറൊക്കെ മേടിച്ചു. വളരെ നല്ല കാര്യം. അങ്ങനെ തന്നെ വേണം, സ്വന്തം അധ്വാനത്തിലൊക്കെ പെൺകുട്ടികൾ ഉയർന്നു വരട്ടെ. പണ്ടത്തെ കാലമൊന്നുമല്ല. പക്ഷേ അപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ മോശമായ രീതിയിൽ കുട്ടി ഉടുപ്പും കുട്ടി നിക്കറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു renu sudhi യെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രയും മതപ്പതിച്ച് പോവരുത്. നമ്മൾ നോക്കൂ, ഉദ്ഘാടനത്തിനും മറ്റുമൊക്കെ പോകുന്ന നമ്മുടെ മഞ്ജു വാര്യർ, നവ്യ നായരൊക്കെ പോകുന്നത് കണ്ടാൽ നമുക്ക് കൊതി തോന്നും, അവരുടെയൊക്കെ ഡ്രസ്സിങ്ങിൻ്റെയൊക്കെ രീതിയൊക്കെ കാണുമ്പോൾ. ഈ പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ ദേ കോണകം പോലത്തെ സാധനം എടുത്തുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ ഫാൻസുകാർ ഇത്രയും ഇങ്ങ് വരും. വന്നാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ ഒന്നും ഇതേക്കുറിച്ചിട്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.